പാടാം മനമാലി നിലാവിൻ പാൽമഴ പൊഴിയാറായി, കുറുമൊഴിപ്പുഴയോരം കിനാവിൻ കുടമുല്ല വിടരാറായി, അണിമുറ്റത്തൊരു കോണിൽ രാവിൻ മണി വിളക്കെരിയാറായി, ഗോപപ്പെൺകുടിമാരുടെ ഓമൽ പേലിക്കനവു കവർന്നിടാം, മായക്കാഴ്ചകളോടെ മനസ്സിലെ മിന്നും പൊന്നുമണിഞ്ഞിടാം, നന്ദകിശോര നവനിത ജോര മുരളിയിലൊരു ചെറുനറുമൊഴിയരുളുക, പാടാം മനമാലി നിലാവിൻ പാൽമഴ പൊഴിയാറായി. ഹായ്, ഞാൻ ശ്രേയ മഹേഷ്. തിരുവനന്തപുരം പേരൂർക്കടയിലാണ് ഞാൻ താമസിക്കുന്നത്. Nanthancode Holy Angels I C സ്കൂളിലെ പത്താം ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത്. പഠിത്തത്തിനോടൊപ്പം തന്നെ നൃത്തവും സംഗീതവും ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ നൃത്തം അഭ്യസിച്ച് തുടങ്ങുന്നത് മൂന്ന് വയസ്സിലാണ്. ഞാൻ ശ്രീമതി സന്ധ്യ ടീച്ചറിന്റെ കീഴിലാണ് ആദ്യമായി നൃത്തം അഭ്യസിക്കുന്നത്. സംഗീതം അഭ്യസിക്കുന്നത് ഇരിഞ്ഞാലക്കുട വിജയകുമാർ സാറിന്റെയും ശ്രീമതി ഭാമ ടീച്ചറുടെയും കീഴിലാണ്. ഇപ്പോൾ ടെൻത്തിലാണ് ഞാൻ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ കലയിൽ നിന്ന് ഒരു ഹയർ സ്റ്റഡീസ് എന്നുള്ള രീതിയിൽ കുറച്ചൊന്ന് മാറി നിൽക്കുകയാണ്. എന്നാലും ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ ഒഴിവാക്കിയിട്ടില്ല. എന്നാൽ കഴിയുന്ന വിധം ചെറിയ ചെറിയ പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്യുകയും കച്ചേരി ചെയ്യുകയും ചെറിയ ചെറിയ ഡാൻസ് പ്രോഗ്രാംസ് ഒക്കെ ചെയ് ചെയ്തും വരുന്നുണ്ട് ഞാൻ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മൂന്ന് വർഷമായി സംസ്ഥാനതല I S C state കലോത്സവത്തിൽ ഭരതനാട്യത്തിനും മോഹിനിയാട്ടത്തിനും എനിക്ക് സമ്മാനം ലഭിക്കാൻ സാധിച്ചു. ഞാൻ ആദ്യമായിട്ട് കോമ്പറ്റീഷൻസ് അല്ലെങ്കിൽ കലോത്സവത്തിൽ കൂടുതലായിട്ട് ഇറങ്ങി തുടങ്ങിയത് എൻ്റെ ഒരു തേർഡ് സ്റ്റാൻഡേർഡ് മുതലാണ്. സ്കൂളിൽ നിന്ന് തന്നെയാണ് ആദ്യത്തെ തുടക്കം. സ്കൂളിൽ നിന്നുള്ള നല്ല സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും ഈ മേഖലയിൽ തുടരുന്നതും. സ്കൂളിൽ പാട്ടിനും ഡാൻസിനുമായിട്ട് ഓൾമോസ്റ്റ് ഒരു പത്ത് ഐറ്റം ഗ്രൂപ്പ് ഉൾപ്പെടെ പത്ത് ഐറ്റത്തിന് ഞാൻ മത്സരിക്കാറുണ്ട്. പക്ഷെ I S C ആയത് I C S C ആ ഒരു സിലബസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റേറ്റ് പോകുന്ന അല്ലെങ്കിൽ ഹയർ ലെവൽ പോകുന്ന സമയത്ത് ഒരു ഐറ്റമേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ഡാൻസ് ആണ് ചൂസ് ചെയ്തത്. തേർഡ് സ്റ്റാൻഡേർഡിൽ ആദ്യമായിട്ട് ഇറങ്ങുന്നതെന്ന് പറയുമ്പോൾ ഈ ന്യൂസ് പേപ്പേഴ്സ് വഴിയൊക്കെ കാണുന്ന കുറെ പ്രൈവറ്റ് കലോത്സവങ്ങളുണ്ട്. അപ്പം അമ്മ എപ്പോഴും ഇങ്ങനെ രാവിലെ എടുത്ത് ന്യൂസ് പേപ്പേഴ്സ് ഒക്കെ നോക്കും. അപ്പൊ അമ്മ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കോമ്പറ്റീഷൻസ് കാണുമ്പോൾ അമ്മ പറയും, നമുക്കിവിടെ പോയി നോക്കാം. ആ ഒരു രീതിയിലാണ് ആദ്യമായിട്ട് ഇറങ്ങി തുടങ്ങിയത്. ആദ്യമൊക്കെ പ്രൈസ് ഒക്കെ എന്താ പറയാ, സത്യം പറഞ്ഞാൽ കിട്ടിയില്ല. ആ ഒരു തേർഡ് സ്റ്റാൻഡേർഡ് ഒക്കെ ആയപ്പോഴത്തേക്കും പിന്നെ പതിയെ തേർഡായി, സെക്കൻഡായി, അങ്ങനെ അങ്ങനെ ഒത്തിരി സമ്മാനങ്ങൾ ലഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാട്ട്, ഡാൻസ്, അതിലുപരി mono act, mimicry, fancy dress ഇതൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് സിക്സ്ത് സ്റ്റാൻഡേർഡ് വരെ മോണോ ആക്ട് മിമിക്രി കൂടെ ഉണ്ടായിരുന്നു. പിന്നെ പാട്ട് ടീച്ചർ പറഞ്ഞു ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് സൗണ്ട് ഒത്തിരി സ്ട്രെയിൻ ആണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ മാറ്റി വെച്ചു.
പിന്നെ ഫാൻസി ഡ്രസ്സ്, സംഗീതത്തിൽ ലളിതഗാനം, പദ്യപാരായണം, ഡാൻസിൽ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഫോക്ക് എന്നീ ഐറ്റംസും ഞാൻ ചെയ്യാറുണ്ട്. ഇനി കോമ്പറ്റീഷൻ മേഖലയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ മെമ്മറബിളും അല്ലെങ്കിൽ എനിക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത് മൽഹാർ നൈറ്റ്സ് ഫസ്റ്റ് റണ്ണറപ്പ് ആവുക എന്നുള്ളതായിരുന്നു. ആ പാട്ടെന്ന് പറയുന്നത് ഏവർക്കും, എല്ലാ മലയാളികൾക്കും ഇഷ്ടമുള്ളൊരു മെലഡി ഗാനമാണ് മലയാളം സിനിമയിലെ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, ഇതിൽ താതാ നീ സംഗീത മധു പകരൂ. ഈ പാട്ടെന്ന് പറയുന്നത് എനിക്ക് കൂടുതൽ ഞാൻ എൻ്റെ സൗണ്ടിന് യോജിക്കുന്നതെന്ന് പറയുന്നത് സെമി ക്ലാസിക്കൽ, അതുപോലെ തന്നെ കച്ചേരി, കീർത്തനങ്ങൾ എന്നൊക്കെയാണ്, ആ പാട്ടൊക്കെയാണ്. അപ്പോൾ ഈ മെലഡി സോങ്സ് ട്രൈ ചെയ്യാൻ എനിക്ക് എപ്പോഴും ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു ഇതാണ്. പക്ഷെ ആ ഒരു കോമ്പറ്റീഷൻസിൽ നമുക്ക് വേരിയസ് റൗണ്ട്സ് ഉണ്ടായിരുന്നു. Melody, classical, semi classical, performance round. അതിൽ മെലഡി ആയിരുന്നു എനിക്ക് ഗ്രാൻഡ് ഫിനാലയിൽ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയൊരു ചാലഞ്ച്. എന്നെക്കൊണ്ട് പറ്റുമോന്ന് പോലും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സ്റ്റേജിന്റെ ബാക്കിൽ ഞാൻ വിറച്ച് നിൽക്കുന്ന സമയത്ത് എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു, ധൈര്യമായിട്ട് പോയി പാടൂ, നിനക്ക് കിട്ടും. ആ ഒരു പോർഷനൊക്കെ എനിക്ക് ചില ചില പോർഷൻസ് ഒക്കെ പാടാനും ഭയങ്കര പേടിയായിരുന്നു. വോയിസ് സ്ട്രെയിൻ ആവോ, പിച്ച് മാറോ, ശ്രുതി മാറോ എന്നൊക്കെയുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ ആ സ്റ്റേജിൽ കയറി പാടുന്ന സമയത്തും എനിക്കത് എൻ്റെ മാക്സിമം ചെയ്യാൻ പറ്റി. അതോടൊപ്പം തന്നെ ഫസ്റ്റ് റണ്ണറപ്പ് എനിക്ക് കിട്ടുകയും ചെയ്തു. അതിനെനിക്ക് സമ്മാനമായിട്ട് ലഭിച്ചത് മൊമെന്റോ ഉൾപ്പെടെ അമ്പതിനായിരം രൂപയാണ്. ആ ഒരു കോമ്പറ്റീഷൻ എനിക്ക് കിട്ടിയതിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ ഒരു അംഗീകാരം എന്ന് തന്നെ പറയാവുന്ന ഒരു കോമ്പറ്റീഷനാണ്. ഫ്രണ്ട്സിൻ്റെ ഇടയിലായാലും എനിക്ക് തോന്നുന്നു അവർക്കിഷ്ടം അല്ലെങ്കിൽ എന്നോട് പാടാനൊക്കെ ചോദിക്കുന്നൊരു പാട്ടാണ് സയ്യാവേ പണ്ടേതോ രാജ്യത്തെ എന്നൊരു പാട്ട്. ആ ഒരു പാട്ടിന്റെ രണ്ടുപേര്. പണ്ടേതോ രാജ്യത്തെ രാജകുമാരിക്ക് മന്ത്രികുമാരനോടിഷ്ടമായി, കാണുവാൻ പോലും അനുവാദമില്ലെന്നാലും ആരാധനയോടവളിരുന്നു. പ്രേമയാമങ്ങളിൽ ഇരുഹൃദയങ്ങളും ഒന്നിച്ചു ചേരാനായി തപസ്സിരുന്നു. സയ്യാവേ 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 സയ്യാവേ. എന്നെ ഇവിടം വരെ എത്തിച്ച വേദികളിൽ ആദ്യമായിട്ട് ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നത് കലാനിധി ആ ഒരു സ്റ്റേജസ് ആണ്. കാരണം ഗീതാ രാജേന്ദ്രൻ മാം എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും എന്നെ സമീപിക്കുകയും അതിനെല്ലാം ഞാൻ എക്സാംസ് ആയാൽ പോലും മാക്സിമം ഞാൻ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാറുമുണ്ട്. കലാനിധിയുടെ സ്റ്റേജസ്, കലാനിധി ആ ഒരു പ്രോഗ്രാംസ് വഴി എനിക്ക് വലിയ വലിയ ക്ഷേത്രങ്ങളിൽ വലിയ വലിയ സ്റ്റേജസിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കലാനിധിയിലെ കലാപ്രതിഭയാണ് ഞാൻ. പിന്നെ കിട്ടിയ അംഗീകാരങ്ങൾ ഓർക്കുമ്പോഴത്തേക്കും എനിക്ക് പി ദാക്ഷായണി അമ്മ ബാലശ്രീ പുരസ്കാരം, അതോടൊപ്പം തന്നെ ഭാരതീയം പ്രതിഭാ കലോത്സവത്തിലെ രണ്ട് വർഷമായിട്ട് തുടർച്ചയായി കലാതിലകം നേടാൻ സാധിച്ചു. പ്രവാസി ഭാരതീയം പ്രതിഭാ കലോത്സവത്തിലെ കലാതിലകം, പിന്നെ പാറശാല പൊന്നമ്മാൾ നടത്തിയ കർണാട്ടിക് മ്യൂസിക് കീർത്തന കീർത്തനത്തിന്റെ ആ ഒരു കോമ്പറ്റീഷനിൽ ഫസ്റ്റ് പ്രൈസ് നേടാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശിശുക്ഷേമ സമിതി സ്റ്റേറ്റ് വിന്നർ ആകാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നാദകേരള കലാതിലകം, ശലഭമേള ശലഭറാണി, ചിലമ്പിലെ ടൈറ്റിൽ വിന്നർ, ഡാൻസ് ഒത്തിരി ഐറ്റം. ആ ആ ഒരു കോമ്പറ്റീഷൻ ആലോചിക്കുമ്പോഴും ഭയങ്കര ഒരു ഇതാണ്. കാരണം രാവിലെ തുടങ്ങി കോമ്പറ്റീഷൻ തീരുന്നത് വെളുപ്പാങ്കാലം നാല് മണിക്കാണ്. ഗ്രൂപ്പ്, സിംഗിള്, സിനിമാറ്റിക് അല്ല mean semi classical solo, semi classical duet, group, Bharatanatyam, Kuchipudi, Mohiniyattam, folk, അങ്ങനെ എല്ലാം ഒറ്റ ദിവസമായിരുന്നു ആ ഒരു കോമ്പറ്റീഷൻ. കോസ്റ്റ്യൂംസ് ചേഞ്ച് ചെയ്യുന്നതും ആ ഒരു മെമ്മറീസും ഒക്കെ റിസൾട്ട് അറിയാനുള്ള ആ ഒരു ഇത് എല്ലാം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ ചിലമ്പ് വലിയൊരു വേദി തന്നെയായിരുന്നു എനിക്ക്. അതിൽ ടൈറ്റിൽ വിന്നർ ആവാനും സാധിച്ചു. അതുപോലെ തന്നെ നാടൻ പാട്ടിൽ എനിക്ക് നാദം കേരളയിൽ ഒന്നാം സ്ഥാനം ലഭിക്കുകയുണ്ടായി. അകം തെളിക അന്തകം തെളിക തെളിവേർപ്പെട്ട കണ്ണീറു തെളിക പ്രാക്കളു തെളിക നല്ല മുടി നിറയെ അകം തെളിക അന്തകം തെളിക തെളിവേർപ്പെട്ട കണ്ണേറു തെളിക പ്രാക്കളോ മുടി നിറയ ആദിമൂല ശ്രീ ഗുരവേ. അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു സ്വപ്നം കച്ചേരി അരങ്ങേറ്റം, അതെനിക്ക് ട്വൻറ്റി ട്വൻറ്റി ടു കരമന ശ്രീ മുത്താരമ്മൻ കോവിലിൽ വെച്ച് നടത്താൻ സാധിച്ചു. ശ്രീമതി ഭാമ ടീച്ചറാണ് എന്നെ അത്രയധികം എന്താണ് പഠിപ്പിക്കുകയും അത്രയും വലിയ സപ്പോർട്ടും തന്ന് എന്നെ അരങ്ങേറ്റം ചെയ്യിപ്പിക്കാൻ സഹായിച്ചു. ആ ഒരു എക്സ്പീരിയൻസ് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ഒറ്റ സ്ട്രെച്ചിന് രണ്ട് മണിക്കൂർ കീർത്തനംസ് പാടുക, അതുപോലെ തന്നെ ആദ്യമായിട്ട് പക്കമേളത്തിന്റെ കൂടെ പാടുക, ഭയങ്കര നെർവസ് ആയിരുന്നു. പക്ഷെ പാടി തുടങ്ങി ഒരു രണ്ട് കീർത്തനമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ആ ഓഡിയൻസ് ആയാലും അവരും ആയാലും നമ്മളോടൊപ്പം തന്നെ ആസ്വദിക്കുകയും ഓരോ പാട്ടിന് ശേഷമുള്ള കയ്യടിയും എല്ലാം വലിയൊരു പ്രോത്സാഹനം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വളരെ ഭംഗിയായിട്ട് എനിക്ക് പാടി തീർക്കാനും സാധിച്ചു. ഞാൻ ആ ഒരു കച്ചേരി അരങ്ങേറ്റത്തിന് ഏറ്റവും കൂടുതൽ എനിക്ക് ആ അന്ന് ചാലഞ്ചിങ് ആയിട്ട് തോന്നിയത് ഈ ഒരു കീർത്തനമായിരുന്നു കേട്ടോ, ശ്രീചക്ര രാജ എന്ന് പറഞ്ഞിട്ട്. കാരണം വേറൊന്നുമല്ല, പാട്ട് ഭയങ്കര ടഫാന്നല്ല, പക്ഷെ ആ ഒരു കച്ചേരി നമ്മളെപ്പോഴും ചെയ്യുമ്പോഴത്തേക്കും ഒറ്റ ശ്രുതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ബാക്കി എല്ലാ പാട്ടും വെച്ച് നോക്കുമ്പോൾ ഇതെനിക്ക് കുറച്ച് ഒരു ബേസ് പോലെ ആയിരുന്നു. അപ്പോൾ ആ ഒരു പാട്ട് ഞാൻ പാടാം. ശ്രീചക്രരാജസിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി ആഗമവേദ കലാമയ രൂപിണി ആഗമവേദ കലാമയ രൂപിണി അഖില ചരാചര ജനനി നാരായണി നാഗകങ്കണ നടരാജ മനോഹരി ജ്ഞാനവിദ്യേശ്വരി രാജരാജേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ. ശാന്താകാരം സരസിജനയനം വന്ദേഹം ചിന്മയരൂപം. ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം.
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം. തരളമധുര മുരളിയുണരും പ്രണയഭരിത കവിതയുണരും മനസ്സു നിറയും മധുലഹരിത മതമഹോത്സവം. വരവീണകൾ മൃദുപാണികൾ മതമൊടു തിരുവടി തൊഴുതൊഴു ശ്രുതി ചേരണ മലിവോടതിൽ അനുപദം അനുപദമഴക മതിമുഖി മമ സഖിമയ നടയിവളുടെ നടനം. ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം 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 ദ്രുതതാളം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഏഹ് ഞാൻ സ്വപ്നം പോലും കാണാത്ത കുറേ വേദികൾ, അതായത് ആറ്റുകാൽ മെയിൻ സ്റ്റേജ്, ശിവരാത്രി മഹോത്സവത്തിന്റെ അന്ന് ചെങ്കല് കളിക്കാൻ പറ്റുക, അതോടൊപ്പം തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കളിക്കാൻ പറ്റുക, ഇതൊക്കെ എനിക്ക് സാധിച്ചു. കാരണം കലാനിധി ഗീതാ രാജേന്ദ്രൻ മാം ആണ് എനിക്ക് ഈ അവസരങ്ങളൊക്കെ തന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ആറ്റുകാൽ മെയിൻ സ്റ്റേജിൽ ഏതൊരു കലാകാരിയായാലും കലാകാരന്മാരായാലും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കൊതിക്കുന്ന ഒരു ഇച്ചിരിയെങ്കിലും ഒന്ന് ആ ഒരു വേദിയിലെങ്കിലും കയറാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അവിടെ എനിക്ക് ഒരു എന്താ പറയാ വൈകിട്ട് ആ ഒരു മെയിൻ സ്റ്റേജിൽ ഇത്രയും ആൾക്കൂട്ടത്തിനിടയിൽ എനിക്കൊരു നൃത്തച്ചുവട് വെക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ശിവരാത്രിയുടെ അന്ന് ചെങ്കൽ മഹോത്സവത്തില് ഞാനായിട്ട് തന്നെ ചിത്ത ചിട്ടപ്പെടുത്തിയ ശിവ ലാസ്യ താണ്ഡവം എനിക്ക് ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ സരസ്വതി മണ്ഡപം പത്മനാഭസ്വാമി ക്ഷേത്രത്തില് എനിക്ക് ദശാവതാരത്തെക്കുറിച്ച് ഒരു നൃത്തം ചെയ്യാൻ സാധിച്ചു. ഇതെല്ലാം എനിക്ക് വളരെയധികം എന്താ പറയാ ഞാൻ എന്നും ഓർക്കുന്ന അല്ലെങ്കിൽ എന്നും സ്മരണകളോടെ ആലോചിക്കുന്ന കുറച്ച് വേദികളാണ് ഇതൊക്കെ. എനിക്ക് ഇത്രയും വർഷം ഞാൻ പാടുന്നതിൽ എനിക്ക് ഏറ്റവും ഞാൻ പാടുന്നത് എനിക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു പാട്ടുണ്ട്. അത് നമ്മുടെ മുരുകനെ കുറിച്ചുള്ള പഴം നീയപ്പ എന്ന് പറയുന്ന ഒരു സെമി ക്ലാസിക്കൽ സോങ് ആണ്. ഈ സോങ് ഞാൻ ഏതൊക്കെ കോമ്പറ്റീഷൻസിൽ പാടിയിട്ടുണ്ടോ അവിടെ എല്ലാം എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനൊരു പാട്ടാണ്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും പാടാൻ ഇഷ്ടമുള്ള, ഞാൻ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് കൂടുതൽ ഒരു ഇഷ്ടം അല്ലെങ്കിൽ ക്രേസ് ഉള്ളത് സെമി ക്ലാസിക്കൽ സോങ്സിനോടാണ്. അപ്പോ ഈ ഒരു പാട്ട്. പഴം നീയപ്പ ஞானப்பழம் நீயப்பா தமிழ் ஞான பழம் நீயப்பா பழம் நீயப்பா ஞானப்பழம் நீயப்பா தமிழ் ஞான பழம் நீயப்பா சபை தன்னில் திருச்சபை தன்னில் உருவாகி புலவோர்க்கு பொருள் கூறும் பழம் நீயப்பா ஞானப்பழம் நீயப்பா தமிழ் ஞான பழம் நீயப்பா.
ഇനി ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്രൈവറ്റ് കോമ്പറ്റീഷൻസിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ എനിക്കൊരു എൻ്റെ ഏറ്റവും വലിയ മാസ്റ്റർ പീസ് ഐറ്റം എന്ന് പറയുന്നത് പദ്യപാരായണം, പദ്യം ചൊല്ലൽ മലയാളമാണ്. അപ്പോൾ ഈ ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ട് ഞാനും അച്ഛനും കൂടിയിട്ട് ലൈബ്രറി പോയി കവിതാ പുസ്തകം എടുക്കുകയും അതിൽ നിന്ന് നമ്മൾ ഒരു ഒത്തിരി ഒത്തിരി അരിച്ചു പെറുക്കി അരിച്ചു പെറുക്കി നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കവിത കണ്ടുപിടിച്ചിട്ട് അച്ഛനാണ് എനിക്ക് സെലക്ട് ചെയ്ത് തരുന്നത് ആ ഒരു കവിതയൊക്കെ. എന്നിട്ട് ഞാനും അച്ഛനും കൂടെ ട്യൂൺ ചെയ്തിട്ടാണ് ഈ ഒരു ഞാനിപ്പോൾ കോമ്പറ്റീഷൻസിൽ പാടുന്ന ഈ ഒരു കവിത നമ്മൾ രണ്ടുപേരും കൂടിയിട്ടാണ് ചെയ്തത്. ആ കവിത മഹാകവി ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ എഴുതിയ ആറ്റം ബോംബ് എന്ന് പറയുന്ന ഒരു കവിതയാണ്. എവിടെ പോയാലും എനിക്ക് എന്താ പറയാ, സമ്മാനങ്ങൾ മേടിച്ചു തരുന്നൊരു കവിത തന്നെയാണിത്. കവിതയുടെ ഒരു രണ്ടു വരി. അണഞ്ഞില്ലഗ്നിയാഹവന വേദിയിൽ അവസിതമായില്ല ധർവണ ഹോമം, ഇരിക്കുന്നു ചുറ്റും മഹാഭിചാരത്തിൻ മറുകര കണ്ട മതാന്ധർ യാചകർ. അവിടെ അപ്പോഴേതൊരു സത്വം കടന്നവർക്കു മുന്നിൽ നിന്നലറിയാർക്കുന്നു നെടിയ പാമ്പൊളി രസന നീട്ടിയും കൊടിയ വീര പല്ലിളിച്ചു കാട്ടിയും ചൊക ചൊക കനൽ ചൊരിയും നോട്ടവും പകച്ച പാരിടം തകർക്കും ചാട്ടവും പൊലിച്ചു കർക്കശ മരണശംഖൂതി കലി തുള്ളുന്നല്ലോ കലിത ദുർമദം. അറിയില്ലേ നിങ്ങളതാണ് പുത്തനാ മറുകൊല പിശാചാണ് ദഹനാസ്ത്രം സയൻസു ദുഷ്ടനാം മനുഷ്യൻ ജഗൽ ക്ഷയത്തിനേകിന സമൃദ്ധ സമ്മാനം. അതുപോലെ തന്നെ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് സൂര്യ ഫെസ്റ്റിവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റി. അത് കവി വിശ്വംഭരൻ സാറിന്റെ ആ ഒരു സാറാണ് നമുക്കിതിനായിട്ടുള്ള ഒരു അവസരം ഒരുക്കി തന്നത്. അതുപോലെ തന്നെ കുട്ടി വൈബ്സ് നടത്തിയ നാടൻപാട്ട് മത്സരത്തിൽ നിശാഗന്ധി വെച്ച് നടന്ന ആ ഒരു കോമ്പറ്റീഷനിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുകയും ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് പ്രൈസ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്കൂൾ ആ സ്കൂളിൽ നടത്തുന്ന കുറേ ഇന്റർ ഫെസ്റ്റ് കോമ്പറ്റീഷൻസ് ഉണ്ട്. അതായത് നമ്മുടെ I S C schools തന്നെ ഹോസ്റ്റ് ചെയ്യുന്ന കുറേ ഫെസ്റ്റ്, ലൈക്ക് ക്രിയേറ്റ്, അങ്ങനത്തെ കുറേ ഫെസ്റ്റിനൊക്കെ സ്കൂളുകാർ വഴി തന്നെ പോയി അവിടെ അങ്ങനെ കുറേ സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ സപ്പോർട്ട് തന്നെയാണ് എടുത്തു പറയേണ്ടതും. ഫ്രണ്ട്സ് ആയാലും ഒത്തിരി സജഷൻസ് ഒക്കെ പറഞ്ഞു തരും. ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം ഞാൻ റീൽസ് ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ ആയാലും ഇങ്ങനെ സജഷൻസ് പറഞ്ഞു തരും, കോസ്റ്റ്യൂം അതൊക്കെ ആയാലും. പിന്നെ അത് മാത്രമല്ല വീട്ടുകാർ, അതായത് അച്ഛനും അമ്മയും, എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിലും കോമ്പ കോമ്പറ്റീഷൻ സ്പിരിറ്റ് കൂടുതലുള്ളത് അവർക്ക് തന്നെയാണ്. അത് മാത്രമല്ല ഏത് കോമ്പറ്റീഷൻസ് ഉണ്ടെങ്കിലും കൊണ്ടുപോവുകയും എന്താ പറയാ, അതിനായിട്ടുള്ള എല്ലാ സപ്പോർട്ടും കോൺട്രിബ്യൂഷനും എല്ലാം തരുന്നത് എൻ്റെ പാരൻസ് ആണ്. അവർക്കൊരു വലിയ നന്ദി തന്നെ എടുത്തു പറയുകയാണ്. അതുപോലെ തന്നെ ഒരു കൊ- എനിക്കൊരു കൊച്ചനിയത്തിയുണ്ട്. ആളിപ്പോ എൽ കെ ജിയിലാണ്, നവജീവൻ ബദനി വിദ്യാലയ. പേര് ശ്രേഷ്ഠ മഹേഷ്. ആഹ് എന്താ പറയാ, എല്ലാരും പറയുന്നത് ചേച്ചിയുടെ പാത പിന്തുടരുകയാണ് അനിയത്തി, ചേച്ചീനെ കടത്തി വെട്ടും എന്നൊക്കെയാണ്. ആഹ് ആളിപ്പോ കുറെ കുറെ കോമ്പറ്റീഷൻസിൽ മത്സരിച്ചു. ആ, അതുപോലെ തന്നെ ശ്രീ ചിത്തിര തിരുനാളിലെ പുഞ്ചിരി മത്സരത്തിന് ഒന്നാം സ്ഥാനം, ബട്ടർഫ്ലൈ കലോത്സവത്തിലെ കലാതിലകം. ആഹ് ഈ ഒരു നഴ്സറി വിഭാഗത്തിൽ തന്നെ ആഹ് ആള് ഭയങ്കര ജഗജില്ലി എന്നാണ് എല്ലാവരും പറയുന്നത്, ഞാനും. അപ്പോ പുള്ളിക്കാരിയും ആഹ് എന്നെ എന്താ പറയാ, ചേച്ചി ചേച്ചിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഞാനിവിടെ ആഹ് ചെറിയ രീതിയിലൊരു ഡാൻസ് ക്ലാസ് നടത്തുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെയാണ് അനിയത്തി പഠിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ അടുത്തുള്ള കുറച്ച് കുട്ടികൾ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഡാൻസ് ക്ലാസ് ഞാൻ നടത്തുന്നുണ്ട്. സഗമ പനി സാ సని ద మగరి నీ సా నగుమో ఓ మూగనలే నీనా జాలి తెలిసి నగుమో ఓ మూగనలే నా జాలి తెలిసి నన్ను బ్రోవ రాధా శ్రీ రఘువరని నగుమో మోగనలేని ఆ తెలిసి.